രണ്ടായിരത്തി പതിനാറിലെ ചുട്ടുപഴുത്ത ക്യൂബൻ പകലുകളിൽ ഒന്നായിരുന്നു അത്. മഹ്മൂദ് സ്ലാഹിയെ അടച്ചിട്ടിരിക്കുന്ന തടവറയുടെ കിളിവാതിൽ നേർത്ത ശബ്ദത്തോടെ തുറന്നു. അതിലൂടെയാണ് അയാൾക്ക് എന്നും ഭക്ഷണം നൽകാറുള്ളത്. ഭക്ഷണ സമയത്ത് നിന്ന് മാറി പതിവില്ലാതെ ആ വാതിൽ തുറന്നത് കണ്ട് മഹ്മൂദ് വെളിച്ചത്തിന് നേരെ തലയുയർത്തി. പുതുതായി വന്ന വനിതാ ജയിൽ ഓഫീസറുടെ ശബ്ദം കേട്ടു. മഹ്മൂദ്, അറിഞ്ഞോ, നിങ്ങൾ മോചിതനാവുകയാണ്, വീട്ടിലേക്ക് പോവുകയാണ്. അവിശ്വസനീയമായതെന്തോ കേട്ടതുപോലെ മഹ്മൂദ് നിന്നു. പിന്നെ പറഞ്ഞു, ഇല്ല, ഞാൻ അറിഞ്ഞില്ല, എന്നോടാരും പറഞ്ഞില്ല. ആ വനിതാ ഓഫീസർ ഒന്ന് ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, അതെ, നിങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. ഒറ്റയടിക്ക് ആ വാക്കുകൾ വിശ്വസിക്കാൻ മഹ്മൂദിനായില്ല. കാരണം അത്രയേറെ കുപ്രസിദ്ധമാണ് ആ തടവറ. അവിടെ പലരോടും വീട്ടിലേക്ക് അയക്കുകയാണെന്ന് പറയുന്നത് താൻ കേട്ടിട്ടുള്ളതാണ്. അപ്പറഞ്ഞ പലരും ഇപ്പോഴും അവിടെ ഉണ്ട് താനും. മഹ്മൂദിന്റെ കാര്യത്തിൽ പക്ഷെ അങ്ങനെ ആയിരുന്നില്ല. രണ്ടായിരത്തി പതിനാറ് ഒക്ടോബർ പതിനാറിന് അദ്ദേഹം ജയിൽ മോചിതനായി. നീണ്ട പതിനഞ്ചു വർഷങ്ങൾക്ക് ശേഷം. ചൊവ്വാഗ്രഹത്തിലേക്ക് പോവുകയാണ് ഞാനെന്നാണ് മോചനത്തെക്കുറിച്ച് കേട്ടപ്പോൾ ആദ്യം കരുതിയതെന്നായിരുന്നു പിന്നീട് ആ നിമിഷത്തെപ്പറ്റി മഹ്മൂദ് പറഞ്ഞത്. കാരണം ആ തടവറയിൽ നിന്ന് പുറത്തേക്കുള്ള യാത്രയെന്ന് പറഞ്ഞാൽ ശരിക്കും ചൊവ്വായാത്ര പോലെ ദുഷ്കരമായിരുന്നു. ക്രൂരതയ്ക്ക് അത്രയേറെ പേരുകേട്ടതായിരുന്നു ആ തടവറ, Guantanamo Bay പ്രിസൺ. പല ബ്ലോക്കുകളിലായിട്ടായിരുന്നു ആ ജയിൽ. ഓരോ ബ്ലോക്കിലും ഓരോ ക്യാമ്പുകളുടെ പേരിട്ടായിരുന്നു തടവറകൾ. ഹോട്ടൽ ബ്ലോക്കിലെ ക്യാമ്പ് സാക്സിലായിരുന്നു മഹ്മൂദ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ആഫ്രിക്കൻ രാജ്യമായ മൗറിട്ടാനിയയിൽ ജനിച്ച മഹ്മൂദ് രണ്ടായിരത്തി ഒന്നിൽ മുപ്പത്തിയൊന്നാം വയസ്സിലാണ് അറസ്റ്റിലാകുന്നത്. പിന്നീട് സ്വന്തം രാജ്യത്ത് നിന്ന് യു എസിന്റെ ആവശ്യപ്രകാരം ജോർദാനിലേക്കും അഫ്ഗാനിസ്ഥാനിലേക്കും മാറ്റി. ഒടുവിൽ രണ്ടായിരത്തി രണ്ടിൽ ഗ്വാണ്ടിനാമോയിലേക്കും. രണ്ടായിരത്തി ഒന്ന് സെപ്റ്റംബറിലെ ഭീകരാക്രമണത്തിനു പിന്നാലെ അമേരിക്ക ആരംഭിച്ച വൻ ഭീകരവേട്ടയിലാണ് മഹ്മൂദും അറസ്റ്റിലായത്. അൽ ഖൈദ ബന്ധത്തിന്റെ പേരിലായിരുന്നു അറസ്റ്റ്. കാനഡയിൽ എഞ്ചിനീയറായിരുന്ന മഹ്മൂദ് നേരത്തെ അൽ ഖൈദ ബന്ധത്തിന്റെ പേരിൽ കനേഡിയൻ സുരക്ഷാ ഏജൻസിയുടെയും അന്വേഷണത്തിനു വിധേയനായിരുന്നു. കാനഡയിലെ ഒരു ബോംബാക്രമണവുമായി ബന്ധപ്പെട്ടതായിരുന്നു അത്. എന്നാൽ അന്ന് തെളിവില്ലാത്തതിനെ തുടർന്ന് വിട്ടയച്ചു. ഗ്വാണ്ടിനാമോയിൽ അതിക്രൂരമായ മർദ്ദനത്തിനും കൊടിയ പീഡനത്തിനുമാണ് മഹ്മൂദ് വിധേയനായത്. എന്നാൽ ഒന്നര പതിറ്റാണ്ടിനു ശേഷം മോചിതനാവുമ്പോൾ മഹ്മൂദിനെതിരെ ഒരു കേസ് പോലും നിലവിലുണ്ടായിരുന്നില്ല. യാതൊരു കുറ്റവും ചെയ്യാതെയാണ് അയാൾ പതിനഞ്ചു വർഷം ആ തടവറയിൽ കഴിഞ്ഞത്.
അതിനിടെ രണ്ടായിരത്തി പത്തിൽ മഹമ്മൂദിനെ വിട്ടയക്കണമെന്ന് യു എസ് കോടതികളിലൊന്ന് നിർദ്ദേശിച്ചെങ്കിലും സർക്കാർ അപ്പീല് പോയി മോചനം പിന്നെയും നീട്ടി. ജയിലിൽ നിന്നിറങ്ങിയ മഹമ്മൂദ് തന്റെ ജീവിതം ഒരു പുസ്തകമാക്കി. Guantanamo ഡയറി എന്ന പുസ്തകം ഇന്റർനാഷണൽ ബെസ്റ്റ് സെല്ലറായി. Guantanamo ജീവിതം ആദ്യമായി ലോകത്തിനു മുന്നിലെത്തിച്ച ആ പുസ്തകം പിന്നീട് the മൗറിറ്റേറിയൻ എന്ന പേരിൽ രണ്ടായിരത്തി ഒന്നിൽ സിനിമയുമായി. വർഷങ്ങൾ ഇത്രയായി Guantanamo എന്ന പേര് ഇന്നും ഒരു പേടി സ്വപ്നമായി തന്നെ തുടരുന്നു. രണ്ടാമതും Donald Trump യു എസിൽ അധികാരത്തിലെത്തിയതിനു പിന്നാലെ ആ പേര് നാം പിന്നെയും പിന്നെയും കേട്ടുകൊണ്ടിരിക്കുകയാണ്. എന്താണ് Guantanamo Bay പ്രിസന്റെ പ്രത്യേകത? എന്തുകൊണ്ടാണ് ലോകത്തിലെ ഏറ്റവും ക്രൂരവും നിഗൂഢവുമായ ജയിലിന്റെ പേര് വീണ്ടും വാർത്തകളിൽ നിറയുന്നത്? എന്താണ് ട്രംപിന് ആ തടവറകളുമായുള്ള ബന്ധം? ഇഷ്ടപ്പെട്ട കായിക താരത്തിന്റെ ടാറ്റു ശരീരത്തിൽ ആലേഖനം ചെയ്തതിന്റെ പേരിൽ ജയിലിൽ പോകേണ്ടി വന്നാലോ? അങ്ങനെയൊന്ന് കേട്ടുകേൾവി പോലുമില്ലെന്ന് പറയാൻ വരട്ടെ. യു എസിലേക്ക് കുടിയേറിയ വെനസ്വേല പൗരനായ ഇരുപത്തിമൂന്നുകാരൻ ലൂയി കാസ്ലോ ഗ്വാണ്ടിനാമോയിലെ തടവറയിലേക്ക് എത്തിയത് ഒരു ടാറ്റു കാരണമാണ്. പ്രശസ്ത ബാസ്കറ്റ്ബോൾ താരം മൈക്കിൾ ജോർദാന്റെ ടാറ്റു ശരീരത്തിൽ പച്ചകുത്തിയെന്ന ഒറ്റ കാരണത്താൽ. ഇതെവിടുത്തെ നിയമം എന്നാണോ? ഇതാണ് ട്രംപിന്റെ അമേരിക്കയിലെ പുതിയ നിയമം. ലൂയി കാസ്ലോ മാത്രമല്ല, ഇരുപത്തഞ്ചുകാരനായ ജൊവാൻ ബാസ്റ്റിഡാസും ടാറ്റുവിന്റെ ഇരയാണ്. ക്രിമിനൽ റെക്കോർഡുകൾ ഒന്നും തന്നെ ഇല്ലാത്ത തന്റെ മകനെ ട്രംപ് ഭരണകൂടം ഗ്വാണ്ടിനാമോയിലെ തടങ്കൽ പാളയത്തിലേക്ക് അയച്ചത് ശരീരത്തിൽ പച്ചകുത്തിയ നക്ഷത്രങ്ങളും കുടുംബാംഗങ്ങളുടെ പേരും കാരണമാണെന്നാണ് വെനസ്വേല സ്വദേശിയായ പെഗി പാസ് മാധ്യമങ്ങളോട് പറഞ്ഞത്. വെനസ്വേലയിൽ നിന്നുള്ള ഭീകര സംഘടനയെന്ന് യു എസ് മുദ്ര കുത്തിയിട്ടുള്ള ട്രെൻ ദെ അരാഗ്വ എന്ന സംഘത്തിൽപ്പെട്ടവരാണെന്ന് ആരോപിച്ചാണ് ട്രംപ് ഇത്തരം ടാറ്റു ചെയ്തവരെ ഗ്വാണ്ടിനാമോയിലേക്ക് അയച്ചത്. ശരീരത്തിൽ കുത്തിയിരിക്കുന്ന പലതരത്തിലുള്ള ടാറ്റുവും ഈ ക്രിമിനൽ സംഘത്തിൽപ്പെട്ടവരെ തിരിച്ചറിയാനുള്ള അടയാളമാണത്രേ അവർക്ക്. ഇവർ മാത്രമല്ല, യു എസിലേക്ക് അനധികൃതമായി കുടിയേറിയ നൂറ്റി എഴുപത്തെട്ട് വെനസ്വേല പൗരന്മാരെ ഗ്വാണ്ടിനാമോയിലേക്ക് അയക്കുകയും പിന്നീട് അവിടെ നിന്ന് സ്വന്തം രാജ്യത്തേക്ക് നാടുകടത്തുകയും ചെയ്തത് ലോകം കണ്ടു. ഇവരിൽ നൂറ്റി ഇരുപത്തി ആറ് പേർ വിവിധ ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ടവരാണെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ബാക്കി അമ്പത്തൊന്ന് പേരുടെ മേൽ യാതൊരുവിധ ക്രിമിനൽ കേസുകളുമില്ലെന്ന് ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഹോംലാൻഡ് സെക്യൂരിറ്റി വക്താവ് തന്നെ സി എൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും അവർ ജയിലറകളിലേക്ക് അയക്കപ്പെട്ടു. ഗ്വാണ്ടിനാമോയിൽ ഇനിയും മുപ്പതിനായിരത്തോളം പേർക്ക് കൂടി താമസ സൗകര്യമൊരുക്കണമെന്ന് ട്രംപ് പറഞ്ഞപ്പോൾ അനധികൃത കുടിയേറ്റക്കാരുമായി യു എസിന്റെ ആദ്യ സൈനിക വിമാനം അവിടെ ലാൻഡ് ചെയ്തപ്പോൾ ലോകം ഞെട്ടിത്തരിച്ചതിനും കാരണമുണ്ട്. അതിനു മുമ്പ് Guantanamo ജയിലിന്റെ ചരിത്രം ഒന്നറിയാം.
ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിനാലിലാണ് പര്യവേഷകൻ ക്രിസ്റ്റഫർ കൊളംബസ് Cuba യുടെ തെക്ക് കിഴക്കൻ അതിർത്തിയിൽ ഉൾക്കടലിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന Guantanamo എന്ന പ്രദേശം കണ്ടെത്തുന്നത്. തദ്ദേശീയരുടെ ഭാഷയിൽ രണ്ടു നദികൾക്കിടയിലുള്ള പ്രദേശമെന്ന അർത്ഥം വരുന്നതായിരുന്നു Guantanamo എന്ന പേര്. വൈകാതെ സ്പെയിൻ ഈ പ്രദേശത്തെ തങ്ങളുടെ കോളനിയാക്കി മാറ്റി. അക്കാലത്ത് തങ്ങളുടെ പ്രധാന താവളമായി Cuba യെ കണ്ട സ്പെയിൻ സ്വർണവും മറ്റു വിലപിടിപ്പുള്ള പലതും യൂറോപ്പിലേക്ക് കടത്തി. തുടക്കത്തിൽ Cuba യിലെ തദ്ദേശീയ ജനതയെയാണ് സ്വർണം ഖനനം ചെയ്യാനും കൃഷി ചെയ്യാനുമെല്ലാം സ്പെയിൻ ഉപയോഗപ്പെടുത്തിയത്. എന്നാൽ രോഗങ്ങൾ, അടിമപ്പണി, പീഡനം എന്നിവ കാരണം തദ്ദേശീയ ജനസംഖ്യ അതിവേഗം കുറഞ്ഞതോടെ സ്പെയിൻ ആഫ്രിക്കയിൽ നിന്ന് അടിമകളെ കൊണ്ടുവരാൻ തുടങ്ങി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ടിലെ സ്പെയിൻ അമേരിക്ക യുദ്ധത്തിനു പിന്നാലെയാണ് Cuba യിൽ നിന്ന് Guantanamo യു എസ് കൈവശപ്പെടുത്തിയത്. നൂറ്റി ഇരുപത് ചതുരശ്ര കിലോമീറ്ററോളം വിസ്തൃതിയിൽ പടർന്നു കിടക്കുന്ന ഈ പ്രദേശം നാവികതാവളത്തിനു വേണ്ടി പാട്ടത്തിനെടുക്കുന്ന കരാറിൽ അമേരിക്കയും Cuba യും ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ ഒപ്പുവെച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ ഇത് സ്ഥിരമായതോടെ പ്രദേശം അമേരിക്കയുടെ കയ്യിലായി. ക്യൂബൻ വിപ്ലവത്തിന് ശേഷം അധികാരത്തിലെത്തിയ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം ക്യൂബൻ മണ്ണിലെ അമേരിക്കൻ സൈനിക സാന്നിധ്യത്തിനെതിരെ വലിയ എതിർപ്പുന്നയിച്ചെങ്കിലും താവളം വിട്ടുകൊടുക്കില്ലെന്ന നിലപാടിലായിരുന്നു യു എസ്. ഫ്ലോറിഡ ആസ്ഥാനമായ യു എസിന്റെ ദക്ഷിണ നാവിക കമാൻഡിന്റെ ഭാഗമാണ് ഈ സൈനിക താവളം. വ്യോമ നാവികസേന ഉൾപ്പെടെ എല്ലാ വിഭാഗത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട സൈനികരാണ് ഇവിടെ കാവലായുള്ളത്. രണ്ടായിരത്തി ഒന്നിലെ വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണത്തിനു പിന്നാലെയാണ് Guantanamo ലോകത്തിനു മുന്നിൽ കുപ്രസിദ്ധമായി തീരുന്നത്. സർവ്വസുരക്ഷാ കവചങ്ങളും ഭേദിച്ച് വേൾഡ് ട്രേഡ് സെന്റർ തകർക്കപ്പെട്ടത് ഇന്നും അമേരിക്കൻ ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രതിരോധ പരാജയങ്ങളിലൊന്നാണ്. അതുകൊണ്ട് തന്നെ ആക്രമണത്തിനു പിന്നിലുള്ളവരോട് ക്ഷമിക്കാൻ ഒരു തരത്തിലും അമേരിക്ക തയ്യാറായിരുന്നില്ല. നിങ്ങൾക്ക് രാജ്യത്തെ വലിയ കെട്ടിടങ്ങളുടെ അടിത്തറ തകർക്കാം, പക്ഷേ അമേരിക്കയുടെ അടിത്തറ തകർക്കാനാകില്ലെന്ന് പറഞ്ഞായിരുന്നു അന്നത്തെ പ്രസിഡന്റ് ജോർജ് ഡബ്ല്യു ബുഷ് ലോകവ്യാപക ഭീകരവേട്ടയ്ക്ക് തുടക്കമിട്ടത്. അന്ന് ഭീകരർക്കെതിരെ അമേരിക്ക ആരംഭിച്ച തുറന്ന യുദ്ധത്തിൽ മറ്റൊരു കാര്യം കൂടി ഗ്വാണ്ടിനാമോയിൽ സ്ഥാപിക്കപ്പെട്ടു: ഒരു അതിസുരക്ഷാ ജയിൽ അഥവാ ഭീകരർക്കായുള്ള തടവറ. അമേരിക്കയിലെ ഒരു സിവിലിയൻ കോടതിയുടെയും പരിധിയിൽപ്പെടാത്ത ഈ ജയിൽ ഗിറ്റ്മോ എന്ന ഓമരപ്പേരിലാണ് അറിയപ്പെടുന്നത്. ഗ്വാണ്ടിനാമോയിലെ യു എസ് നാവികതാവളത്തിന്റെ പേരുകൂടിയായിരുന്നു ഗിറ്റ്മോ. രണ്ടായിരത്തി രണ്ട് ജനുവരി പതിനൊന്നിനാണ് ഗ്വാണ്ടിനാമോയിൽ ഈ അതിസുരക്ഷാ ജയിൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. അഫ്ഗാനിൽ നിന്നുള്ള തടവുകാരാണ് ആദ്യമായി ഇവിടെ എത്തിയത്. പിന്നാലെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഭീകരബന്ധം സംശയിച്ച അറസ്റ്റിലായവരെ ഗ്വാണ്ടിനാമോയിലേക്ക് എത്തിക്കാൻ തുടങ്ങി. Guantanamo അമേരിക്കയിലല്ലാത്തതിനാലും Cuba യിൽ നിന്ന് പാട്ടത്തിനെടുത്തതിനാലും പല അമേരിക്കൻ പൗരാവകാശ നിയമങ്ങൾക്കും അവിടെ പ്രാബല്യമുണ്ടായിരുന്നില്ല. രാജ്യാന്തര നിയമങ്ങൾ പോലും പലതും അവിടെ വിലപ്പോയില്ല. അതിനാൽ തന്നെ ആരെല്ലാം ഗ്വാണ്ടിനാമോയിലേക്ക് വരുന്നു, അവിടെ എന്തു സംഭവിക്കുന്നു, അവിടെ നിന്ന് ആരെല്ലാം മോചിതരാകുന്നു എന്നതെല്ലാം അജ്ഞാതമായി തന്നെ ഏറെക്കാലം തുടർന്നു.
ഒരു വശത്ത് കടൽ, മറുവശത്ത് Cuba യുടെ ഭാഗത്തെ ചെങ്കുത്തായ മലനിരകൾ, ശബ്ദവും സാന്നിധ്യവും തിരിച്ചറിയുന്ന സെൻസറുകൾ, അത് നിരീക്ഷിക്കാൻ സൈനികരും, പലയിടത്തും കുഴിബോംബുകൾ. ഇതിനെല്ലാം പുറമെ പതിമൂന്ന് കിലോമീറ്ററോളം നീളത്തിൽ കള്ളുമുൾച്ചെടികളുമായി Cuba ഉയർത്തിയ മുൾമതിലും. രക്ഷപ്പെടുക എന്നത് ചിന്തിക്കാൻ പോലുമാകാത്ത അവസ്ഥ. എല്ലാം പരമരഹസ്യം. തടവുകാരെ പാർപ്പിക്കാനുള്ള ഇടങ്ങൾ വിവിധ ക്യാമ്പുകളായി തിരിച്ചിരിക്കുകയാണെന്ന് നേരത്തെ പറഞ്ഞല്ലോ. ഇതിൽ Camp Iguana, Camp Echo, Camp Seven, Camp X-ray എന്നിവയായിരുന്നു ഏറ്റവും കുപ്രസിദ്ധമായത്. രണ്ടായിരത്തി രണ്ട് ജനുവരി പതിനൊന്നിനാണ് അഫ്ഗാനിൽ നിന്നുള്ള ആദ്യ തടവുകാർ ഇവിടെ എത്തിയത്. ഓറഞ്ച് നിറത്തിലുള്ള ജയിൽ വസ്ത്രമണിഞ്ഞ് കൊടും ചൂടിൽ മുട്ടുകുത്തി തലകുമ്പിട്ടിരിക്കുന്ന തടവുകാരുടെ ചിത്രങ്ങൾ അന്ന് അമേരിക്കൻ സൈന്യം പുറത്തുവിട്ടത് അൽ ഖായ്ദയ്ക്കുള്ള മുന്നറിയിപ്പ് എന്ന വണ്ണമായിരുന്നു. തുടർന്ന് അതിക്രൂരമായ മനുഷ്യാവകാശ ധ്വംസനകളാണ് അവിടെ അരങ്ങേറിയത്. ഇത് സംബന്ധിച്ച പലവട്ടം റിപ്പോർട്ടുകൾ പുറത്തു വന്നതോടെ Guantanamo രാജ്യാന്തര സമൂഹത്തിന്റെ നിരന്തര ശ്രദ്ധാകേന്ദ്രമായി. നാൽപ്പത്തെട്ട് രാജ്യങ്ങളിലുള്ള എഴുന്നൂറ്റി എഴുപത്തി ഒമ്പത് തടവുകാരെ ഇവിടെ എത്തിച്ചിട്ടുണ്ടെന്നാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള കണക്ക്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ യു എൻ നിയോഗിച്ച സ്വതന്ത്ര അന്വേഷകയുടെ റിപ്പോർട്ട് പ്രകാരം എഴുന്നൂറ്റി നാൽപ്പത്തൊന്ന് തടവുകാരെ വിവിധ വർഷങ്ങളിലായി മോചിപ്പിച്ചു. മുപ്പത് തടവുകാരാണ് അന്ന് ബാക്കിയുണ്ടായിരുന്നത്. ഈ മുപ്പത് തടവുകാർ ക്രൂരവും മനുഷ്യത്വരഹിതവുമായ പീഡനങ്ങൾ നേരിടുന്നത് തുടരുന്നുവെന്നാണ് അന്വേഷകയായ ഐറിഷ് നിയമ പ്രൊഫസർ ഫിയോനുല ഐലിൻ അന്ന് യു എന്നിനു മുന്നിൽ പറഞ്ഞത്. യു എസ് തടവറയിൽ രണ്ട് ദശകത്തിലേറെ എല്ലാ രാജ്യാന്തര മനുഷ്യാവകാശ നിയമങ്ങളും ലംഘിക്കപ്പെട്ടു. ക്രൂര പീഡനങ്ങൾക്കൊടുവിൽ മോചിതരായവർ കടുത്ത മാനസിക പ്രശ്നങ്ങളാണ് നേരിട്ടത്. വിവിധ രാജ്യക്കാരായ തടവുകാരുടെ നിയമപരമായ പുനരധിവാസവും നടന്നില്ല. പ്രൊഫസർ ഫിയോനുല യു എൻ മനുഷ്യാവകാശ സമിതിക്ക് സമർപ്പിച്ച ഇരുപത്തിമൂന്ന് പേജ് അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നത് ഇങ്ങനെയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിലെ കണക്ക് പ്രകാരം പതിനഞ്ച് തടവുകാരാണ് ഇവിടെ അവശേഷിക്കുന്നത്. ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിന്റെ ഭാഗമെന്നാണ് അമേരിക്ക പലപ്പോഴായി Guantanamo തടവറകളെ വിശേഷിപ്പിച്ചിരുന്നത്. പക്ഷേ ഭീകരരെന്ന് മുദ്ര കുത്തപ്പെട്ടവരെ മാത്രമല്ല ഇവിടെ എത്തിച്ചതെന്നാണ് യാഥാർത്ഥ്യം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ ഹെയ്തിയിൽ അന്നത്തെ പ്രസിഡന്റായിരുന്ന ഷോൺ ബെഹ്താൻ അഹിസ്തീഡിനെതിരെയുള്ള പോരാട്ടം നയിച്ചവരെ യു എസ് ഗ്വാണ്ടിനാമോയിൽ പാർപ്പിച്ചിരുന്നു. അന്ന് യു എസ് അറ്റോർണി ജനറലായിരുന്ന വില്യം ബാറാണ് ഈ ഓപ്പറേഷന് നേതൃത്വം നൽകിയത്. ഡൊണാൾഡ് ട്രംപിന്റെ ആദ്യ ഭരണകാലത്തും രണ്ടായിരത്തി ഇരുപത് വരെ അദ്ദേഹം തന്നെയായിരുന്നു അറ്റോർണി ജനറൽ. ഭീകരവേട്ടയുടെ പേരിലുള്ള അന്വേഷണങ്ങൾ അമേരിക്ക ഭാഗികമായെങ്കിലും അവസാനിപ്പിച്ചെങ്കിലും Guantanamo ഉപയോഗപ്പെടുത്തുന്നത് അവസാനിച്ചിരുന്നില്ല. ഹെയ്തിയിൽ നിന്നും Cuba യിൽ നിന്നുമൊക്കെ കടൽ മാർഗം അമേരിക്കയിലേക്ക് എത്തിയിരുന്ന അഭയാർത്ഥികളെ കടലിൽ വെച്ച് തന്നെ പിടികൂടി പാർപ്പിക്കാനായിരുന്നു പിന്നീട് Guantanamo ഉപയോഗപ്പെടുത്തിയത്.
ഒരു സമയം പന്ത്രണ്ടായിരം ഹെയ്തി അഭയാർത്ഥികൾ വരെ ഗ്വാണ്ടിനാമോയിൽ ഉണ്ടായിരുന്നു. അന്ന് മുന്നൂറോളം തടവുകാർ എയ്ഡ്സ് ബാധിതരാണെന്നും കണ്ടെത്തിയിരുന്നു. അവരെ പാർപ്പിക്കാനായി പ്രത്യേകം H I V prison camp വരെ യു എസ് ഒരുക്കിയിരുന്നതായാണ് റിപ്പോർട്ടുകൾ. അഭയാർത്ഥികളെ പാർപ്പിച്ചിരുന്ന സ്ഥലത്തു നിന്ന് മാറി മറ്റൊരിടത്താണ് അൽ ഖായ്ദ ഉൾപ്പെടെയുള്ള ഭീകര സംഘടനകളിലെ തടവുകാരെ പാർപ്പിക്കാൻ അതിസുരക്ഷാ തടവറ അമേരിക്ക നിർമ്മിച്ചത്. Guantanamo ജയിലിന്റെ പ്രവർത്തനം അത്ര എളുപ്പമായിരുന്നില്ല. അമേരിക്കയ്ക്ക് വളരെ ചെലവേറിയ ഒരു ഏർപ്പാടായിരുന്നു അത്. രണ്ടായിരത്തി രണ്ട് മുതൽ ഇന്നുവരെ അറുന്നൂറ് കോടി ഡോളറാണ് ജയിൽ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മാത്രം അമേരിക്ക ചെലവിട്ടത്. ഒരാളെ ഒരു വർഷം ഇവിടെ പാർപ്പിക്കാൻ മാത്രം ഏതാണ്ട് ഒന്നേ പോയിന്റ് മൂന്ന് കോടി ഡോളർ ചെലവ് വരുമെന്നാണ് കണക്കുകൾ. അതായത് ഏകദേശം നൂറ്റി പതിമൂന്ന് കോടി രൂപ. പല അമേരിക്കൻ പൗരാവകാശ നിയമങ്ങൾക്കും രാജ്യാന്തര നിയമങ്ങൾക്കും അവിടെ പ്രാബല്യമില്ല എന്ന സൗകര്യമാണ് എത്ര ചെലവേറിയതാണെങ്കിലും മാറി മാറി വന്ന അമേരിക്കൻ ഭരണകൂടങ്ങൾ ഈ ജയിൽ നിലനിർത്തി പോരാനുള്ള പ്രധാന കാരണം. അതേസമയം Guantanamo പൂട്ടണമെന്ന് ചിന്തിച്ച ഒരു വ്യക്തിയും യു എസ് പ്രസിഡന്റ് പദവിയിലെത്തിയിരുന്നു. ആരാണെന്നല്ലേ? ബരാക് ഒബാമ തന്നെ. തടവറയുടെ പ്രവർത്തനം രാജ്യത്തിന്റെ താല്പര്യങ്ങൾക്ക് നിരക്കുന്നതല്ല, തുടർന്നും ഈ തടവറ പ്രവർത്തിക്കുന്നത് സുരക്ഷയെ ക്ഷീണിപ്പിക്കും, വൻ തുകയാണ് ഇതിനായി ചെലവഴിക്കേണ്ടി വരുന്നത്, പല സഖ്യകക്ഷികളുമായുള്ള ബന്ധത്തെയും ഇത് ദോഷകരമായി ബാധിക്കുന്നു, തടവറ പൂട്ടേണ്ടത് ദേശീയ ആവശ്യമാണ്. ഇങ്ങനെയാണ് ഭരണത്തിലിരിക്കെ പലതവണ യു എസ് കോൺഗ്രസിനോട് ഒബാമ പറഞ്ഞത്. എന്നാൽ ഗ്വാണ്ടിനാമോയിലെ തടവറയിൽ താമസിക്കുന്നവരെ യു എസിലേക്ക് മാറ്റുന്നത് ഒട്ടേറെ സുരക്ഷാ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമെന്ന് കാണിച്ച് യു എസ് കോൺഗ്രസ് അംഗങ്ങൾ അതിനെ ശക്തമായി എതിർത്തു. തടവറയിലുള്ളവരെ കൈമാറുന്നതിനുള്ള നിയമപ്രശ്നങ്ങളും അതിൽ തന്നെ ചിലർക്ക് ഭീകര സംഘടനകളുമായുള്ള ബന്ധവും ഇതിൽ വിലങ്ങുതടിയായി. അതിനേക്കാളുപരി Guantanamo പൂട്ടിയാൽ അത് യു എസിന്റെ സുരക്ഷയ്ക്ക് ഭീഷണിയാകുമെന്ന് പൊതുജനാഭിപ്രായം ഉയർന്നതോടുകൂടി ഒബാമയുടെ തീരുമാനത്തിന് അത് വലിയ തിരിച്ചടിയുമായി. മുപ്പതിനായിരം ആളുകളെ വരെ പാർപ്പിക്കാനുള്ള സൗകര്യം ഇവിടെയുണ്ടെന്ന് പറഞ്ഞിരുന്നല്ലോ. ഈ സൗകര്യം ഇരട്ടിയാക്കാനാണ് രണ്ടാം തവണ ഭരണത്തിലേറിയതിനു പിന്നാലെ ട്രംപ് ആവശ്യപ്പെട്ടത്. ഇതിനായുള്ള എക്സിക്യൂട്ടീവ് ഉത്തരവിൽ അദ്ദേഹം ഒപ്പിടുകയും ചെയ്തു. ട്രംപിന്റെ അഭയാർത്ഥി വിരുദ്ധ നയത്തിന്റെ ഭാഗമായാണ് Guantanamo പുതുക്കാനുള്ള നിർദ്ദേശവും. അതുകൊണ്ട് തന്നെ ട്രംപിന്റെ ലക്ഷ്യം ഇത്തവണ ഭീകരരല്ല, കുടിയേറ്റക്കാരാണെന്നത് വ്യക്തം. ക്രിമിനൽ പശ്ചാത്തലമുള്ള അനധികൃത കുടിയേറ്റക്കാരെയാണ് തടവറയിലേക്ക് അയക്കുക എന്നാണ് ട്രംപ് പറഞ്ഞതെങ്കിലും ഏതെല്ലാം കുറ്റം ചെയ്തവരാണ് ഈ ക്രിമിനൽ പട്ടികയിൽ വരിക എന്നതാണ് രസകരം. ട്രംപ് രണ്ടാം തവണ പ്രസിഡന്റ് പദവിയിലേറിയതിനു ശേഷം ആദ്യം ഒപ്പിട്ട ഉത്തരവുകളിലൊന്നായ ലേക്ക് ആൻഡ് റൈലി ആക്ട് പ്രകാരമായിരുന്നു കുടിയേറ്റക്കാരിൽ പലരും കുറ്റക്കാരായി മാറിയത്.
കടയിൽ നിന്ന് സാധനങ്ങൾ മോഷ്ടിച്ചതും ഭവനഭേദനവും ഉൾപ്പെടെയുള്ള കുറ്റങ്ങൾ ആരോപിക്കപ്പെട്ട കുടിയേറ്റക്കാരെ വരെ ഇപ്രകാരം ക്രിമിനലുകൾ എന്ന ലേബലിൽ ഗ്വാണ്ടിനാമോയിലേക്ക് അയക്കപ്പെട്ടു. ടാറ്റു കുത്തിയതിന്റെ പേരിൽ വരെ പലരും ക്രിമിനൽ പട്ടികയിൽ എത്തിയതും ഇതേ ആക്ടിന്റെ പേരിലായിരുന്നു. അതേസമയം ഗ്വാണ്ടിനാമോയിൽ മുപ്പതിനായിരം പേരെ താമസിപ്പിക്കാനുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ അതിവേഗത്തിൽ നടപ്പിലാക്കാൻ സാങ്കേതിക പ്രശ്നങ്ങൾ ഉണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. എല്ലാ വർഷവും ജനുവരി പതിനൊന്നിന്, അതായത് ഗ്വാണ്ടിനാമോയിലെ ക്യാമ്പിലേക്ക് ആദ്യത്തെ തടവുകാരനെ അയച്ച ദിനം ലോകമെമ്പാടും ഒരു പ്രതിഷേധം അരങ്ങേറും. അത് ശബ്ദിക്കുന്നത് Cuba യ്ക്ക് വേണ്ടിയാണ്. ഗ്വാണ്ടിനാമോയെ യു എസിൽ നിന്ന് മോചിപ്പിച്ച് Cuba യ്ക്ക് തിരികെ നൽകണമെന്ന ആവശ്യവുമായാണ് ലോകമെമ്പാടുമുള്ള മനുഷ്യാവകാശ പ്രവർത്തകരും ആക്ടിവിസ്റ്റുകളുമെല്ലാം ഈ പ്രതിഷേധത്തിൽ അണിചേരുന്നത്. American Civil Liberties Union, Amnesty International, Jewish Voice of Peace എന്നീ സംഘടനകളാണ് ഈ പ്രതിഷേധത്തിന്റെ മുൻനിരക്കാർ. എല്ലാ വർഷവും ഒരു ചടങ്ങ് പോലെ ഈ പ്രതിഷേധം പലയിടത്തായി അരങ്ങേറുന്നുണ്ട്. വർഷങ്ങളായി ഇത് തുടരുകയും ചെയ്യുന്നു. എന്നാൽ അതിനിടെയാണ് ഗ്വാണ്ടിനാമോയിലേക്ക് കൂടുതൽ പേരെ അയക്കുന്നതിനുള്ള നീക്കവുമായി അമേരിക്ക മുന്നോട്ടു പോകുന്നത്. എന്നത്തെയും പോലെ ഗ്വാണ്ടിനാമോയ്ക്ക് മുന്നിൽ പ്രതിഷേധങ്ങളെല്ലാം മുട്ടുമടക്കുകയാണെന്ന് ചുരുക്കം. എന്നെങ്കിലും ഈ തടവറ അടച്ചുപൂട്ടുമോ? ഭീകരതയും അഭയാർത്ഥി കുടിയേറ്റവും എല്ലാം അവസാനിക്കുന്ന ഒരു കാലത്ത് മാത്രം പ്രതീക്ഷിക്കാവുന്ന ഒരു കാര്യമാണത്. പക്ഷേ ലോകമുള്ള കാലത്തോളം ഈ പ്രശ്നങ്ങളെല്ലാം തുടരും. നമുക്ക് മുന്നിലെ പേടി സ്വപ്നമായി ഗ്വാണ്ടിനാമോയും.